ഈ പ്രതിഷേധ സായാഹ്നങ്ങൾ അവസാനിപ്പിക്കരുത്. Sultan Bathery M L A I C ബാലകൃഷ്ണന്റെ ആസ്ഥാനം, അദ്ദേഹത്തിന്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യണം. ഈ പ്രദേശത്തെ കർഷകരുടെ സ്വപ്നങ്ങളെ തകർത്ത് ആ സ്വപ്നങ്ങൾക്ക് മുമ്പ് മുകളിൽ കരിമ്പടം പുതപ്പിച്ച വഞ്ചകനായ I C ബാലകൃഷ്ണനെ വിചാരണ ചെയ്യുന്ന രൂപത്തിലേക്കുള്ള അതിശക്തമായ ജനകീയ പ്രതിഷേധവും കർഷക പ്രതിഷേധവും നമുക്ക് ഈ ഓലിവയലിന്റെ മണ്ണിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. ഞാൻ ചോദിക്കട്ടെ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് നമ്മളെന്താ പറയുക? പ്രഥമ പൗരൻ എന്നാണ് പറയുക. അത് തന്നെയാണ് പൂതാടി പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് പറയുക. അത് തന്നെയാണ് മുട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് പറയുക. ആ പ്രഥമ പൗരനായ ശ്രീ കെ ഇ വിനയനോട് ഞാൻ ചോദിക്കട്ടെ, മിസ്റ്റർ വിനയൻ, നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിലല്ലേ ഈ അഞ്ചു കോടി രൂപ അനുവദിച്ചത്? ആ അനുവദിച്ച അഞ്ചു കോടി രൂപ, ഈ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് അനുവദിച്ച അഞ്ചു കോടി രൂപ റദ്ദ് ചെയ്യുമ്പോൾ, I C Balakrishnan റദ്ദ് ചെയ്യുമ്പോൾ ഈ ഒലിവയൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയോട് വിനയന് യോജിപ്പില്ല എങ്കിൽ, കോൺഗ്രസുകാർക്ക് യോജിപ്പില്ല എങ്കിൽ, കോൺഗ്രസുകാർക്ക് യോജിപ്പില്ല എങ്കിൽ ഇത് റദ്ദ് ചെയ്യാൻ കോൺഗ്രസുകാർ നിർദ്ദേശിച്ചതാണെങ്കിൽ ഒരു കാര്യമെങ്കിലും വിനയൻ പറയണ്ടേ? ഈ മണ്ഡലത്തിൽ ഈ പഞ്ചായത്തിൽ അനുവദിച്ച അഞ്ചു കോടി രൂപ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് അനുവദിച്ച തുക നിങ്ങൾ റദ്ദ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിലെ മറ്റ് വികസന പ്രവർത്തനത്തിന് തരണമെന്ന് പറയാനുള്ള അന്തസ്സും കാണിക്കണ്ടേ? മിസ്റ്റർ വിനയനും കോൺഗ്രസുകാരും കാണിച്ചോ? എവിടെ പോയി അഞ്ചു കോടി രൂപ? എവിടെ പോയി? നിങ്ങൾ ചോദിക്കണം, നിങ്ങളുടെ ആത്മാഭിമാനം ഉയരണം. വഞ്ചിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പിരിക്കുകയാണ്. ഓലിവാലികാർ പോട്ടെ, അവർ അവരുടെ വോട്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിരിക്കുകയാണ് വിനയനും I C ബാലകൃഷ്ണനോട്. എന്താ ആക്ഷേപം? ഈ അനുവദിച്ച അഞ്ചു കോടി രൂപ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയോട് കോൺഗ്രസിന് താല്പര്യമില്ല, ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയോട് വിനയന് താല്പര്യമില്ല, ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയോട് I C Balakrishnan താല്പര്യമില്ല. ഓക്കെ, സമ്മതിക്കാം തർക്കത്തിന് വേണ്ടി. എങ്കിൽ ആ പണം മറ്റേതെങ്കിലും വികസന പ്രവർത്തനത്തിന് വേണ്ടി ഈ പഞ്ചായത്തിൽ വിനിയോഗിക്കണ്ടേ? ഈ വാർഡിൽ വിനിയോഗിക്കണം ഞാൻ പറയുന്നില്ല, ഈ പഞ്ചായത്തിൽ വിനിയോഗിക്കണ്ടേ? വിനിയോഗിച്ചോ? എവിടെയാ വിനിയോഗിച്ചത്? സഖാക്കളെ, അഞ്ചു കോടി രൂപയും നാല് കോടി രൂപയും കൊണ്ടുപോയത് കൊണ്ടുപോയത് പുൽപ്പള്ളിയിലേക്കാണ്. അഞ്ചു കോടി നാല് കോടി പുൽപ്പള്ളിയിലേക്കാ കൊണ്ടുപോയത്. പിന്നെ ഒരു ഇരുപത് ലക്ഷം കൊണ്ടുപോയത് അമ്പലവയൽ പഞ്ചായത്തിലേക്കാണ്. നാല് ഇരുപത്, നാല് കോടി ഇരുപത് ലക്ഷം കഴിഞ്ഞാൽ ബാക്കി എൺപത് ലക്ഷം രൂപയാണ് രണ്ടോ മൂന്നോ റോഡുകൾക്ക് വേണ്ടി ഈ പഞ്ചായത്ത് നീക്കി വെച്ചിട്ടുള്ളത്. എത്രമാത്രം കൊടിയ വഞ്ചനയാണ്, എത്രമാത്രം കൊടിയ വഞ്ചനയാണ്. ഇപ്പൊ രണ്ട് പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്. ഈ ഓലിവയൽ പ്രദേശത്തെ കൃഷിക്കാരുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ കരിമ്പടം പുതപ്പിച്ചു. മീനങ്ങാടി പഞ്ചായത്തിലേക്ക് കിട്ടേണ്ടുന്ന വികസന ഫണ്ട് പുൽപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് ഒലിവയലുകാരുടെ മാത്രം പ്രതിഷേധമല്ല, മീനങ്ങാടി പഞ്ചായത്തുകാരുടെ ആകെ പ്രതിഷേധം ഉയർന്നു വരേണ്ട പ്രശ്നമായി ഈ പ്രശ്നം മാറുകയാണ്.
ശ്രീമാൻ I C Balakrishnan എന്ന് പറയുന്ന വികസന നായകൻ എന്ന് കോൺഗ്രസുകാർ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന വികസന നായകൻ, ആ വികസന നായകന്റെ ദുരന്ത കഥകൾ ഓരോന്നായി ഓരോ ദിവസവും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ വന്നു നിറയുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വയനാടിനെയും കേരളത്തെയും ആകെ അമ്പരപ്പിച്ചുകൊണ്ടുള്ളൊരു വാർത്ത വന്നത്. അഞ്ച് പതിറ്റാണ്ട് കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിസ്വാർത്ഥമായി സേവിച്ചൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് എൻ എം വിജയൻ എന്നാണ്. അഞ്ച് പതിറ്റാണ്ട് കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സേവിച്ച ആ എൻ എം വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ D C C general secretary, ജില്ലാ ട്രഷ ജില്ലാ ട്രഷററായിരുന്ന, നേരത്തെ D C C general secretary ആയിരുന്ന, സുൽത്താൻ ബത്തേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാമായിരുന്ന, സേവാദളിന്റെ ജില്ലാ ചെയർമാനായിരുന്ന, യു ഡി എഫിന്റെ കൺവീനറായിരുന്ന, ദീർഘകാലം സുൽത്താൻ ബത്തേരി മണ്ഡലം ഗവൺമെന്റ് കമ്മിറ്റിയുടെ കോൺഗ്രസ് സെക്രട്ടറി ആയിരുന്ന ബാലകൃഷ്ണൻ, ബാലകൃഷ്ണന്റെ വയസ്സിനേക്കാൾ കൂടുതൽ വർഷം മൂവർണ്ണക്കോട് ഉയർത്തിപ്പിടിച്ച എൻ എം വിജയൻ എന്ന് പറഞ്ഞ മനുഷ്യന്റെ ആത്മഹത്യ നമ്മുടെ എല്ലാ നാട്ടിൽ വന്ന് വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എൻ എം വിജയേട്ടൻ മരി അദ്ദേഹം ആത്മഹത്യ ചെയ്യുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ ബുദ്ധി വികസിക്കാത്ത, പൂർണ്ണ വളർച്ചയെത്താത്ത അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകൻ ജിജേഷിനെ പാലിൽ വിഷമൊഴിച്ചു കൊടുത്ത് കൊലപ്പെടുത്തിയാണ് വിജയേട്ടൻ ആത്മഹത്യ ചെയ്തത്. നോക്കൂ നിങ്ങൾ, എത്രത്തോളം എത്രത്തോളം വേദനാജനകമാണ്. ഇവിടെ എത്രയോ അച്ഛന്മാരിയ്ക്കുന്നുണ്ട്. അവരെല്ലാം അവരുടെ മക്കളെ എങ്ങനെയായിരിക്കും വളർത്തിയെന്ന് അവർ നമുക്ക് അവർക്കറിയാം. ഇവിടെ വിജയേട്ടന്റെ ഭാര്യ മരിച്ചതിനു ശേഷം വിജയേട്ടൻ ഈ വേണ്ടത്ര ബുദ്ധി വികാസമെത്താത്ത ഈ മകൻ, ആ മകനെ വിജയേട്ടനാണ് കുളിപ്പിക്കുക, ആ മകനെ വിജയേട്ടനാണ് ഭക്ഷണം കഴിപ്പിക്കുക, ആ മകന് വിജയേട്ടനാണ് ഡ്രസ്സ് അണിയിച്ചു കൊടുക്കുക. അങ്ങനെ വിജയേട്ടൻ അത്രമാത്രം സ്നേഹത്തോടെ കൊണ്ടു നടന്ന മകൻ എല്ലാ ദിവസവും പതിനൊന്ന് മണിയാകുമ്പോൾ കുളിപ്പിച്ച് അച്ഛൻ ഈ മകന് ജിജേഷിന് പാല് കൊടുക്കും. അന്നും വിജയേട്ടൻ കുളിപ്പിച്ച് ഡ്രസ്സെല്ലാം ഇട്ട് മകന് പാല് കൊടുത്തു. ആ മകൻ വിചാരിച്ചത് എല്ലാ ദിവസവും അച്ഛൻ തരുന്ന പോലുള്ള പാല് ഇന്നും എനിക്ക് തരികയാണെന്നാണ്. അച്ഛന്റെ കയ്യിൽ നിന്ന് വളരെ ആർത്തിയോടെ മകൻ ആ പാല് വാങ്ങി കുടിക്കുകയാണ്. പാല് വാങ്ങി കുടിച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മകൻ കട്ടിലേക്ക് തളർന്നു വീഴുകയാണ്. അത് നോക്കി നിൽക്കുകയാണ് വിജയേട്ടൻ. അതിനുശേഷം അതേ വിഷം വിജയേട്ടൻ കഴിക്കുകയാണ്. നാല് ദിവസം രണ്ടുപേരും കോമ അവസ്ഥയിൽ ആശുപത്രിയിൽ കടന്നു. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തന്റെ മകനെ വിഷം കൊടുത്ത് കൊന്നതിനു ശേഷം ആത്മഹത്യ ചെയ്ത എൻ എം വിജയേട്ടൻ തന്റെ ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചു, എന്റെ മകനെ കൊലപ്പെടുത്തി എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടതിന് ഉത്തരവാദി ഈ സുൽത്താൻ ബത്തേരി മണ്ഡലം M L A I C ബാലകൃഷ്ണനാണെന്ന് എഴുതി വെച്ചിട്ട് ഉളുപ്പുള്ള ഒരൊറ്റ കോൺഗ്രസുകാരെങ്കിലും ആ I C ബാലകൃഷ്ണനെ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നു. നിങ്ങൾക്ക് എങ്ങനെ കോൺഗ്രസ് ആയി നിൽക്കാൻ കഴിയുന്നു? എങ്ങനെ കോൺഗ്രസ് ആയി നിൽക്കാൻ കഴിയുന്നു?
അഞ്ച് പതിറ്റാണ്ട് കാലം കോൺഗ്രസിനെ നയിച്ചയാളല്ലേ ഈ വിജയേട്ടൻ? ഈ I C Balakrishnan മാത്രമാണോ? അതിനു മുമ്പ് എൻ ഡി അപ്പച്ചനെ, അതിനു മുമ്പ് റോസക്കുട്ടി ടീച്ചറെ, അതിനു മുമ്പ് കെ കെ രാമചന്ദ്രൻ മാസ്റ്ററെ, അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ, ഇപ്പോൾ ഒടുവിൽ പ്രിയങ്ക ഗാന്ധിയെ, അങ്ങനെ അവരെയെല്ലാം എം എൽ എമാരാക്കാനും എം പിമാരാക്കാനും മന്ത്രിമാരാക്കാനും ഈ സുൽത്താൻ ബത്തേരി മണ്ഡലത്തിലുടനീളം ഓടി നടന്ന് പ്രവർത്തിച്ച അര നൂറ്റാണ്ട് കാലം കോൺഗ്രസിന്റെ മൂവർണ്ണ കൊടിയേന്തിയ ഒരു മനുഷ്യൻ തന്റെ മകന് വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്തതിനു ശേഷം അദ്ദേഹം കത്തെഴുതി വെച്ചിട്ട് ആ വിജയേട്ടനെ ആക്ഷേപിച്ച പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. കെ സുധാകരൻ പറഞ്ഞല്ലോ, കെ സുധാകരൻ ആക്ഷേപിച്ചു വിജയേട്ടന്റെ കുടുംബത്തെ, വി ഡി സതീശൻ ആക്ഷേപിച്ചു. ഒരൊറ്റ കോൺഗ്രസുകാർ തിരിഞ്ഞു നോക്കില്ല. അവരെല്ലാം I C ബാലകൃഷ്ണന്റെ ആസനം താങ്ങി നടന്നു കോൺഗ്രസുകാർ മുഴുവൻ. സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master കാണാൻ വേണ്ടി വന്നു ഈ വിജയേട്ടന്റെ മകനെ വിജേഷിനെ, ജീവിച്ചിരിക്കുന്ന മകനെ വിജേഷിനെ, വിജേഷിന്റെ ഭാര്യ ഭാര്യ ഭാര്യയെ കാണാൻ വേണ്ടി വന്നു. ഗോവിന്ദൻ മാഷ് വന്നതിന് ശേഷാണോ കോൺഗ്രസ് വി ഡി സതീശൻ എഴുന്നള്ളിയത്? മനസ്സിലായോ? നിങ്ങൾ ചിന്തിക്കണം കോൺഗ്രസുകാർ. നിങ്ങളൊക്കെ കോൺഗ്രസുകാരായത് മഹാത്മാഗാന്ധിജിയുടെ കോൺഗ്രസ് ആണ്, ജവഹർലാൽ നെഹ്റുയുടെ കോൺഗ്രസ് ആണ്, ഇപ്പോഴും ഇന്ത്യയിലെ കോൺഗ്രസ് എന്ന് കരുതിയിട്ടല്ലേ? എന്നാൽ കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഇന്നത്തെ കോൺഗ്രസ് സതീശന്റെ കോൺഗ്രസ് ആണ്, ഇന്നത്തെ കോൺഗ്രസ് സുധാകരന്റെ കോൺഗ്രസ് ആണ്, ഇന്നത്തെ കോൺഗ്രസ് I C ബാലകൃഷ്ണന്റെ കോൺഗ്രസ് ആണ്. എല്ലാ വൃത്തികേടും ചെയ്ത് എന്ത് വിധേനയും പണമുണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ട ഒരു എം എൽ എയുടെ പേരാണ് I C Balakrishnan. ആ I C Balakrishnan നടത്തിയ കോടികളുടെ നിയമനം സുൽത്താൻ ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ, സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുവാൻ വേണ്ടി കോഴ വാങ്ങാൻ തീരുമാനിച്ചു I C Balakrishnan M L A ആയ ആദ്യ വർഷം തന്നെ. അന്ന് അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ കോഴ വാങ്ങാൻ തീരുമാനിച്ചു. അതിന് അദ്ദേഹം ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി. ആ നെറ്റ്വർക്ക് ഉണ്ടാക്കിയപ്പോൾ കോൺഗ്രസിന്റെ ചില മണ്ഡലം പ്രസിഡന്റുമാർ, ചില കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങൾ, അവരെല്ലാം കൂട്ടിപ്പിടിച്ച് നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് വിജയേട്ടനോട് പറഞ്ഞു, വിജയേട്ട നമുക്ക് കുറച്ച് പണം ഉണ്ടാക്കണം, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കാണ് വേണ്ടിയാണ് നമുക്ക് കുറെ പണം ഉണ്ടാക്കണം, അതെല്ലാം ജോലിയായി നമുക്ക് കൊടുക്കാം. പാവപ്പെട്ട വിജയേട്ടൻ ഡി സി സി പ്രസിഡന്റാണ് പറയുന്നത് എന്ന് കരുതി വിശ്വ വിജയേട്ടന്റെ സ്വീകാര്യതയെ, വിജയേട്ടന്റെ വിശ്വാസ്യതയെ, ആ വിശ്വാസ്യതയും സ്വീകാര്യതയും വെച്ചുകൊണ്ട് ഈ പണമെല്ലാം വിജയേട്ടൻ വാങ്ങി. വാങ്ങിയ പണമെല്ലാം കൊണ്ടുപോയ കള്ളന്റെ പേരാണ് I C Balakrishnan. കള്ളന്റെ പേരാണ് I C Balakrishnan.
വിജയേട്ടന്റെ ഡയറി കുറിപ്പ് പോലീസ് പിടിച്ചെടുത്തു. വിജയേട്ടൻ ഡയറി കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഞാൻ വാങ്ങിയ പണമെല്ലാം കൊടുത്ത ആളുകളുടെ പേര് എഴുതി വെച്ചിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് I C, വേറെ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് I C B, വേറെ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് എൻ ഡി, വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കെ ജി. ആരാ K G? K K K G, K K Gopinathan master. ആരാ എൻ ഡി? എൻ ഡി അപ്പച്ചൻ. ആരാ I C? I C Balakrishnan. അങ്ങനെ ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണമെല്ലാം അതിന്റെ ബഹുഭൂരിപക്ഷവും I C Balakrishnan കൊണ്ടുപോയി. ചെറിയൊരു ഭാഗം എൻ ഡി അപ്പച്ചൻ കൊണ്ടുപോയി, മറ്റൊരു ഭാഗം കെ കെ ഗോപിനാഥൻ കൊണ്ടുപോയി. വിജയേട്ടൻ എന്തോ ചെറിയ പൈസ എടുത്തോ എടുത്തില്ലോ ഞങ്ങൾക്കറിയില്ല. അവസാനം ജോലി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എന്താ ജോലി കൊടുക്കാൻ കഴിയാതെ പോയത്? കേരളത്തെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അതിനൊരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. സഹകരണ വകുപ്പ് ബാങ്ക് ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസിന്റെ തോന്നിവാസമൊന്നും നടത്താൻ ഈ പറയുന്ന അർബൻ ബാങ്കിലും സഹകരണ ബാങ്കിലും കഴിയാതെ വന്നപ്പോൾ പണം വാങ്ങിയവർക്കൊന്നും ജോലി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അവസാനം പണം വാങ്ങിയവർ കോൺഗ്രസ് ഓഫീസിലേക്ക് ജാഥ നടത്തി. കെ പി സി സിക്ക് പരാതി അയച്ചു, എ ഐ സി സിക്ക് പരാതി അയച്ചു. അവസാനം ഈ പരാതി ഒന്നും അയച്ചിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവരെല്ലാം എൻ എം വിജയേട്ടന്റെ വീട്ടിലെ നിത്യസന്ദർശകരായി മാറി. വിജയേട്ടന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. വിജയേട്ടൻ ഉറക്കം നഷ്ടപ്പെട്ടു. വിജയേട്ടൻ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കേണിച്ചിറ ടൗണിൽ പോയി ഇറങ്ങുന്നത്. എന്തിനു വേണ്ടിയാ? ഈ I C ബാലകൃഷ്ണനെ കാണാൻ വേണ്ടി. I C Balakrishnan പോയി കാണും. ഇതാ ഇന്നയാള് പൈസ ചോദിക്കുന്നുണ്ട്, കൊടുക്കണം. I C പറയും ഉടനെ ശരിയാക്കാം. അങ്ങനെ ശരിയാക്കാ ശരിയാക്കാ എന്ന് പറഞ്ഞിട്ട് I C Balakrishnan കൊടുത്തില്ല. അവസാനം വിജയേട്ടനുള്ളതെല്ലാം വിറ്റു തുലച്ച് പരമാവധി കടം വീട്ടി. അദ്ദേഹത്തിന് വീട്ടാൻ പറ്റുന്ന കടം വീട്ടി. ഏതാണ്ട് മൂന്ന് കോടി രൂപ വിലയുണ്ടായിരുന്ന മൂന്ന് മൂന്ന് മൂന്നര കോടി രൂപ വിലക്കുണ്ടായിരുന്ന ബീനാച്ചിയിലെ സ്ഥലം അദ്ദേഹം ഒരു കോടിക്കാ വിറ്റത്. ആര്? വിജയേട്ടൻ ആത്മഹത്യ ചെയ്യുന്നതിന്റെ ആറ് മാസം മുമ്പ് ഒരു കോടി രൂപയ്ക്കാ വിറ്റത്. അതിന് പുറമെ ഒന്നര കോടി രൂപയാണ് അദ്ദേഹത്തിന് വിവിധ ബാങ്കുകളിൽ കടം. ആറ് മാസം കൊണ്ട് രണ്ടര കോടി രൂപ ഉണ്ടാക്കി. രണ്ടര കോടി ഉണ്ടാക്കി. കോൺഗ്രസ്സുകാർ ചോദിക്കണം I C ബാലകൃഷ്ണനോട്, കോൺഗ്രസ്സുകാർ ചോദിക്കണം കെ പി സി സി പ്രസിഡന്റിനോട്, ആറ് മാസക്കാലത്തിനുള്ളിൽ ഈ രണ്ടര ലക്ഷം കോടി രൂപ വിജയേട്ടൻ എന്ത് ചെയ്തു? ആ രണ്ടര കോടി രൂപ ഈ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ജോലി കിട്ടുമെന്ന് കരുതി പണം കൊടുത്ത ആളുകൾക്ക് ജോലി കൊടുക്കാതെ വന്നപ്പോ തിരിച്ചു കൊടുത്തു വിജയേട്ടൻ. പണം വാങ്ങിക്കൊണ്ടുപോയ കള്ളൻ I C Balakrishnan ഒരു നയാ പൈസ കൊടുത്തില്ല. രണ്ടര കോടിയുടെ കടം വിജയേട്ടൻ വീട്ടി. എന്നിട്ടും തീർന്നില്ല, കടം ബാക്കി നിൽക്കുകയാണ്. അവരെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു. ഗത്യന്തരമില്ലാതെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. എന്തിനാ മകനെ കൊല്ലുന്നത്?